എന്തോ സംഭവം എന്തോ ഇത്?
എം ടി വാസുദേവൻ നായരുടെ മഞ്ഞ് എന്ന നോവലിനെക്കുറിച്ച് ആസ്വാദനക്കുറിപ്പ് എഴുതിയിരിക്കുകയാണ് ഒമ്പതാം ക്ലാസ്സുകാരി.
നോവലാപ്പ മഞ്ഞ്.
അവനറിയാം. എങ്കിലും അമ്മ അമ്മ നൽകിയ ഓരോ ഫോട്ടോയും സൂക്ഷിച്ച് അവൻ തന്റെ അച്ഛന് വേണ്ടി കാത്തിരിക്കുകയാണ്. വെറുതെ ഓന്നു കണ്ടാൽ മാത്രം മതി അവന്. മറ്റൊരു മറ്റൊരു പ്രധാന കഥാപാത്രമാണ് സർദാർജി. ഗോൾഡൻ നൊക്കിലെത്തിയ, അതെന്തുവാന്ന് എനിക്ക് മനസ്സിലായില്ല, ഗോൾഡൻ നൊക്കിലെത്തിയ ഒരു വിനോദ സഞ്ചാരിയാണ് അയാൾ. ഇവിടെ ഒരു കറക്റ്റ് ആയിട്ടുണ്ട് കേട്ടോ, ഒരു മധ്യവയസ്കൻ. അയാൾ വിമലയെയും വായനക്കാരെയും ഒരുപോലെ സ്വാധീനിക്കുന്നുണ്ട്. സുധീർ കുമാർ മിശ്രയ്ക്ക് വേണ്ടി കാത്തിരുന്ന് ജീവിതം ആസ്വദിക്കാൻ മറന്നുപോയ വിമലയ്ക്ക് സർദാർജി ഓരു പാഠമാണ്.
ഉം. ആ തുണി ആ തുണി എടുത്തോണ്ടിട. ആ തുണി കൊണ്ടിട്. ആ അടുക്കളയുടെ പുറത്തോട്ട് തുണി.
മുന്നിൽ മരണമുണ്ടായിട്ടും ഒരു സായാഹ്നം കണ്ട ഒരു സായാഹ്നം കണ്ട ചോദിച്ച് പടിമിറങ്ങിപ്പോ പടിമിറങ്ങിപ്പോകുന്ന സർദാർജി എന്ന മനുഷ്യൻ ഓരോ വായനക്കാരന്റെ മനസ്സിൽ ഇന്നും മരണമില്ലാതെ ജീവിക്കുകയാണ് മക്കളെ, മരണമില്ലാതെ ജീവിക്കുകയാണ്.
അവിടെ മോട്ടറുണ്ടടാ.